സാഹിത്യ അക്കാദമിയുടെ നഷ്ടപരിഹാരം വേണ്ടെന്ന് തുറന്നടിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യകാരന്മാരെ സർക്കാരും സാഹിത്യ അക്കാദമിയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയായിരുന്നു തന്റെ ലക്ഷ്യം. വിവാദം ഇനിയും തുടരാൻ താൽപ്പര്യമില്ലെന്നും ചുള്ളിക്കാട് ജനം ടിവിയോട് പ്രതികരിച്ചു. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പ്രഭാഷണത്തിനായി ക്ഷണിക്കുകയും മതിയായ പ്രതിഫലം നൽകാതെ പറഞ്ഞുവിടുകയും ചെയ്ത ശ്രീ കവി, പ്രശസ്ത കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പറഞ്ഞുവിടാത്തതും സംബന്ധിച്ച് വലിയ വിവാദങ്ങളായിരുന്നു കത്തിപ്പടർന്നത്. അതിനിടയിൽ അദ്ദേഹം പുതിയ തന്റെ നിലപാട് കൂടി ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അവർ പ്രഖ്യാപിച്ച ഒരു നഷ്ടപരിഹാരം അത് തനിക്കിനി വേണ്ട എന്ന ഒരു ഉറച്ച തീരുമാനം കൂടിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഈ വിവാദങ്ങൾ കത്തിപ്പടരുന്ന അതേ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമാക്കുന്നതിന് വേണ്ടി ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. സാർ, ഇപ്പോൾ സാർ ഒരു വ്യക്തമായൊരു തീരുമാനം പറഞ്ഞിരിക്കുന്നു. ആ കാര്യത്തിൽ ഒരു നഷ്ടപരിഹാരം നൽകാൻ പ്രശ്നം തണുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ്?
അല്ല, ഞാനീ പ്രതിഫലത്തിൻ്റെ കാര്യം പരസ്യമാക്കിയപ്പോൾ അക്കാഡമി എനിക്ക് നഷ്ടപരിഹാരം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എനിക്ക് അക്കാഡമിയുടെ നഷ്ടപരിഹാരമൊന്നും ആവശ്യമില്ല. അത് പണത്തിന് വേണ്ടിയോ അല്ല പണത്തിൻ്റെ കാര്യത്തിലോ അക്കാഡമിയോടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡൻ്റായ കവി സച്ചിദാനന്ദ മാഷിനോടോ ഉള്ള പ്രതിഷേധമൊന്നും അല്ല ആയിരുന്നില്ല എൻ്റേത്. നമ്മുടെ സമൂഹം, സർക്കാർ ഒക്കെ മിമിക്രി കലാകാരന്മാർക്കും സീരിയൽ സിനിമാ താരങ്ങൾക്കും പാട്ടുകാർക്കും നർത്തകർക്കുമൊക്കെ ഒരു പരിപാടിക്ക് പതിനായിരക്കണക്കിലും ലക്ഷക്കണക്കിലും രൂപയാണ് പ്രതിഫലമായിട്ട് കൊടുക്കുന്നത്. ഒരു മിമിക്രി കലാകാരന് കൊടുക്കുന്ന പണത്തിൻ്റെ മൂന്നിലൊന്ന് പോലും ഈ അക്കാഡമി പ്രസിഡൻ്റായിരിക്കുന്ന സച്ചിദാനന്ദ മാഷ്ക്ക് ഒരു പരിപാടിക്ക് സർക്കാരോ പൊതുജനോ സമൂഹമോ കൊടുക്കില്ല. എൻ്റെ കൂട്ടുകാരായ കവികൾ, ദൂരെ നിന്ന് വരുന്ന കവികൾ, കഥാകൃത്തുക്കളൊക്കെ പറഞ്ഞു, ഞങ്ങൾക്കും ഇത്രേ കിട്ടുന്നുള്ളൂ, ഇത് ഞങ്ങൾക്ക് കിട്ടുന്നത് തന്നെയാണ് ബാലേട്ടനും കിട്ടുന്നത്. ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നത്. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന കഥാകൃത്ത് മധുപാലിന് 2400 രൂപ കൊടുക്കുന്നത്. സന്തോഷ് എച്ചിക്കാരത്തിന് വന്നിട്ട് 2400 രൂപ കൊടുത്തിട്ട്, എന്നിട്ട് അവൻ ബഹളം കൂട്ടിയിട്ട് പൈസ കുറച്ചും കൂടി മേടിച്ചോണ്ട് പോയി.
എനിക്ക് തോന്നുന്നു ഇത് പൊതുവെയുള്ള ഈ കവികളോടും എഴുത്തുകാരോടും ഒക്കെയുള്ളൊരു വിവേചനമാണോ ഇത് പൊതുവായിട്ട് കാണിക്കുന്നത്?
അതുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു നമ്മൾ റേറ്റ് പറയില്ല, കാരണം നമ്മൾ പെർഫോമേഴ്സ് അല്ലാത്തതുകൊണ്ട് റേറ്റ് പറയില്ല. ഇപ്പം പ്രൊഫഷണൽ പ്രഭാഷകരാണെങ്കിൽ ആ റേറ്റ് പറയും. ഇപ്പം സുനിൽ പി ഇളയിടമൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് റേറ്റ് പറയും, എനിക്കിത്ര വേണം അല്ലെങ്കിൽ ഇത്രയാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരിയാണോന്ന് അറിയില്ല.
ഞാൻ പ്രൊഫഷണൽ പ്രഭാഷകനോ ഇതൊന്നുമല്ല. നമ്മൾ സൗഹൃദത്തിൻ്റെ പേരിൽ കവിത എഴുതുന്നതിൻ്റെ പേരിൽ ആരെങ്കിലും സംസാരിക്കാൻ വിളിക്കുന്നു എന്നല്ലാണ്ട് വേറൊന്നുമല്ല. പക്ഷേ വിളിച്ചാൽ ഇതാണ്, നമുക്ക് ചിലപ്പോൾ വണ്ടിക്കാശ് പോലും കിട്ടില്ല. ഇത് അക്കാഡമിയിൽ നിന്ന് മാത്രമുള്ള അനുഭവമല്ല, ഇത് ത്രൂ ഔട്ട് കേരളത്തിൽ നിന്ന് പലപ്പോഴും വണ്ടിക്കാശ് പോലും തരാറില്ലായിരുന്നു അയാൾക്ക് ഇത്ര. പക്ഷേ നമ്മൾ ചെല്ലുന്ന അതേ വേദിയിൽ തന്നെ മിമിക്രി കാണിക്കുന്ന ഒരാൾക്ക് കിട്ടുന്നത് പതിനായിരങ്ങളിലാണ്.
ഇവിടെ ഒരു വ്യത്യസ്തം തോന്നുന്നത് എന്താണെന്ന് അറിയാം സാറേ? ഇപ്പം ഈ സാഹിത്യ അക്കാദമി ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കവികളെയൊക്കെ വലിയ മാനിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ആ ഒരു കിട്ടുന്നില്ലേ മാന്യത?
അല്ല, അത് സമൂഹത്തിനുള്ള സമീപനമായ മാന്യത. സമൂഹം നൽകുന്ന വിലയെ സർക്കാരും നൽകുള്ളൂ. സമൂഹത്തിൻ്റെ സമീപനമാണ് സർക്കാരിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ആ സർക്കാരിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് സർക്കാർ കൊടുക്കുന്ന ഫണ്ടുകളിലുമൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അക്കാഡമിക്കും അത് സാഹിത്യ അക്കാദമിയിലേക്കും അത് തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതാണ്. അപ്പം ഞാനിത് സമൂഹത്തിൻ്റെ, ഇപ്പം പലരും എന്നോട് ചോദിച്ചു, ഇത് അവിടെ സച്ചിദാനന്ദ മാഷോട് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അവിടെ അക്കാഡമിയിൽ ഒന്ന് സൂചിപ്പിച്ചാൽ അവർ പരിഹരിക്കില്ല എന്ന്. അപ്പോൾ പിന്നെ നിങ്ങളറിയോ, സമൂഹം അറിയോ? ആളുകളുടെ വിചാരം മിമിക്രി കാണിക്കുന്നവർക്ക് പതിനായിരക്കണക്കിന് കിട്ടുന്നു, പാട്ട് പാടുന്നവർക്ക് പതിനായിരക്കണക്കിന് കിട്ടുന്നു. അപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ അല്ലെങ്കിൽ സച്ചിദാനന്ദനെ പോലുള്ള കവിക്ക് എത്ര കാശായിരിക്കും കിട്ടുക എന്നാണ് ജനം ധരിക്കുക, നാട്ടുകാർ ധരിക്കുക. അപ്പം ഞങ്ങൾക്ക് ഈ നിസ്സാര നക്കാപ്പിച്ച ഭിക്ഷ മാത്രമേ കിട്ടുന്നുള്ളൂ എന്നും ഞങ്ങൾക്ക് വണ്ടിക്കാശ് പോലും കിട്ടുന്നില്ല കൃത്യമായിട്ടെന്നും ഞങ്ങൾ കവികളെ ഇങ്ങനെയാണ് സർക്കാരും സമൂഹവും അക്കാഡമിയൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്നും ജനം അറിയണ്ടേ?
സർക്കാരിന്റെ സമീപനം കവികളോടും എഴുത്തുകാരോടും എല്ലാമുള്ള പൊതുസമൂഹത്തിന്റെ സമീപനം അത് പുറത്തു കൊണ്ടുവരിക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത് ഏറെക്കുറെ വിജയിക്കുകയും ചർച്ചയാവുകയും എല്ലാം ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു വിവാദം തുടരുന്നതിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.